മാന്യ സദസ്സിന് എൻ്റെ നമസ്കാരം എല്ലാ വർഷവും നവംബർ പതിനാലിനാണ് നമ്മൾ ശിശുദിനം ആഘോഷിക്കുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നവംബർ പതിനാല് നെഹ്റുവിന് കുട്ടികളെ ഒരുപാട് ഇഷ്ടമായിരുന്നു കുട്ടികൾക്കും അദ്ദേഹത്തോട് അതിയായ സ്നേഹമായിരുന്നു കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്നാണ് അദ്ദേഹത്തെ വിളിച്ചിരുന്നത് വിദ്യാസമ്പന്നരായ മിടുക്കരായ വിദ്യാർത്ഥികളാണ് രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് അദ്ദേഹം വിശ്വസിച്ചു ഒരു നല്ല പ്രസംഗകനും എഴുത്തുകാരനും ആയിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ ഒരച്ഛൻ മകൾ കഴിച്ച കത്തുകൾ എന്നിവയുൾപ്പെടെ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട് എന്നാൽ ചാച്ചാജിക്ക് പ്രിയപ്പെട്ടവർ ആയിരുന്ന കുട്ടികൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിരവധിയാണ് പല വിധത്തിൽ കുട്ടികൾ ഇന്ന് ചൂഷണം ചെയ്യപ്പെടുന്നു വിദ്യാഭ്യാസം പോലും അവരിൽ ചിലർക്ക് പലപ്പോഴും നിഷേധിക്കപ്പെടുന്നു യുദ്ധങ്ങളുടെയും തീവ്രവാദത്തിന്റെയും ഒക്കെ പരിണിത ഫലം അനുഭവിക്കുന്ന കുട്ടികളെ നമ്മളിപ്പോൾ വാർത്തകളിൽ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുകയാണ് ലോകമെമ്പാടുമുള്ള എല്ലാ കുട്ടികൾക്കും നല്ല വിദ്യാഭ്യാസവും ആരോഗ്യവും മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും ഉണ്ടാകുന്നതിന് നമുക്ക് ശബ്ദമുയർത്താം എല്ലാവർക്കും ശിശുദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു നന്ദി നമസ്കാരം